മാലിന്യമ്മേ. വാതിൽക്കൽ നിന്നും ഗായത്രിയുടെ ശബ്ദം കേട്ടതും ടേബിളിൽ തലചായ്ച്ച് വെച്ച് കിടക്കുകയായിരുന്ന മാലിനി മുഖമുയർത്തി നോക്കി. മുന്നിൽ അവളെ കണ്ടതും അവർ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് എന്തെന്ന പോലെ അവളെ നോക്കി. എന്നാൽ അവരുടെ മുഖഭാവം കണ്ടതും അവളുടെ നെറ്റി ചുളിഞ്ഞു. അവൾ സംശയത്തോടെ അവരുടെ അരികിലേക്ക് ചെന്നു. അമ്മേ, അമ്മയ്ക്ക് എന്തു പറ്റി? അമ്മ കരയുകയാണോ? അവരുടെ അരികിലെത്തിയതും അവൾ വെപ്രാളത്തോടെ ചോദിച്ചു. കരയാനോ? ഞാനോ? എന്തിന്? അവർ അവൾക്ക് മുഖം കൊടുക്കാതെ ഗൗരവത്തോടെ ചോദിച്ചു. അല്ല, അമ്മയുടെ മുഖമാകെ കരഞ്ഞതുപോലെ ഇരിക്കുന്നു, അതാ ഞാൻ ചോദിച്ചത്. ഓ, അതെനിക്ക് നല്ല തലവേദനയുണ്ട്, അതിൻ്റെയാ. അവർ പറഞ്ഞത് കേട്ട് അവൾ ഒരു നിമിഷം അവരെ തന്നെ നോക്കി നിന്നു. ഈ തലവേദനയ്ക്ക് കാരണം ദച്ചുവാണോ അമ്മേ? ഒട്ടൊരു നിമിഷത്തിന് ശേഷം അവൾ ഗൗരവത്തോടെ ചോദിച്ചത് കേട്ട് അവർ അമ്പരപ്പോടെ അവളെ നോക്കി. ആദ്യമായിട്ടാണ് ഇത്രയും ഗൗരവത്തോടെ അവൾ തന്നോട് സംസാരിക്കുന്നതെന്ന് അവർ ഓർത്തു. പറയമ്മേ, ദച്ചുവാണോ അമ്മയുടെ തലവേദനയ്ക്ക് കാരണം? ഇത്തവണ അവളുടെ സ്വരത്തിൽ അല്പം പുച്ഛം കൂടി കലർന്നു. ഉം, എന്നാലും അമ്മയ്ക്ക് എങ്ങനെ തോന്നി പതിനെട്ട് വയസ്സ് പോലും തികയാത്ത നമ്മുടെ ദച്ചുവിന് വേണ്ടി ആ കിളവനെ കല്യാണം ആലോചിക്കാൻ? അവളേന്നും ഇരട്ടി പ്രായമുണ്ട് അയാൾക്ക്, പോരാത്തന് രണ്ടാം കെട്ടും. ഇങ്ങനെ ഒരുവനെയാണോ നമ്മുടെ ദച്ചുവിന് വേണ്ടി അമ്മ കണ്ടെത്തിയിരിക്കുന്നത്? അവളുടെ ചോദ്യത്തിനൊന്നും അവർക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ഉം, ഈ നെഞ്ചിക്കിടന്നല്ലേ അമ്മേ അവൾ വളർന്നത്? മുലപ്പാൽ നൽകാൻ കഴിഞ്ഞില്ല എങ്കിലും അതിനേക്കാൾ മൂല്യമുള്ള മാതൃവാത്സല്യം നൽകിക്കൊണ്ടല്ലേ അമ്മ അവളെ വളർത്തിയത്? നൊന്ത് പ്രസവിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും അമ്മയുടെ സ്വന്തം മകൾ തന്നെയല്ലേ അവൾ? എന്നിട്ടും അവളോട് ഇങ്ങനെ ചെയ്യാൻ അമ്മയ്ക്ക് എങ്ങനെ മനസ്സ് വരുന്നു? ദേഷ്യവും സങ്കടവും കൊണ്ട് അവൾ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നതെന്ന് അവൾക്ക് പോലും അറിയില്ലായിരുന്നു. കൺമുന്നിൽ നിസ്സഹായതയോടെ നിൽക്കുന്ന ദച്ചുവിൻ്റെ കണ്ണുനീർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അമ്മ എന്തൊക്കെ ചെയ്താലും ശരി, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ ദച്ചുവിനെ ആ കാട്ടാളിന് മുന്നിലേക്ക് ഇട്ടുകൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവരെ നോക്കി ഉറച്ച ശബ്ദത്തിൽ അവൾ പറഞ്ഞതും അവർ തിരികെ അവളെ ഒന്ന് നോക്കി. ആ നിമിഷം അവരുടെ മുഖത്ത് ദേഷ്യമോ നിസ്സഹായതയോ അങ്ങനെ എന്തൊക്കെയോ ഭാവങ്ങൾ നിറഞ്ഞു നിന്നിരുന്നു. അതിന് നിന്റെ സമ്മതം എനിക്ക് ആവശ്യമില്ല ഗായത്രി. പെട്ടെന്ന് അവരുടെ ദേഷ്യത്തോടുള്ള സ്വരം കേട്ടതും ഗായത്രി ഒരു നിമിഷം പകപ്പോടെ അവരെ നോക്കി നിന്നുപോയി. അമ്മേ! അവൾ ഞെട്ടലോടെ അവരെ വിളിച്ചതും അവർ അതീവ ദേഷ്യത്തോടെ കൈ ഉയർത്തി അവളെ തടഞ്ഞു. ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ് ഗായത്രി, നീയല്ല. ആരൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. എൻ്റെ ചിലവിലാണ് നിങ്ങൾ കഴിയുന്നത്. എന്നെ അനുസരിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഈ നിമിഷം തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. ഞാൻ വെറും വാക്ക് പറയുന്നതല്ല എന്ന് ഗായത്രിക്ക് മനസ്സിലായി കാണുമല്ലോ. കൃത്യം രണ്ട് മാസം, അവളുടെ പതിനെട്ടാം പിറന്നാൾ കഴിയുന്നതിൻ്റെ പിറ്റേ ആഴ്ച നിശ്ചയിച്ചുറപ്പിച്ചതുപോലെ തന്നെ അവളുടെ വിവാഹം നടന്നിരിക്കും. അത് ഈ മാലിനിയുടെ തീരുമാനമാണ്. ഇതുവരെ ഇല്ലാത്ത ഭാവത്തിൽ അതീവ ദേഷ്യത്തോടെ അവർ പറഞ്ഞത് കേട്ട് ഗായത്രി ഒരു നിമിഷം സ്തംഭിച്ചു നിന്നുപോയി.
ഇന്നലെ വരെ തങ്ങളെ വാത്സല്യത്തോടെ മാത്രം നോക്കിയിരുന്നവരാണ് ഇന്ന് തങ്ങളോടൊരു ശത്രുവിനോടെന്ന പോലെ പെരുമാറുന്നതെന്നോർത്തതും അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. അതിനു മാത്രം എന്ത് തെറ്റാണ് തങ്ങൾ ചെയ്തത്? അവളൊരു നിമിഷം ചിന്തിച്ചു. ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഗായത്രിക്ക് പോകാം. അവരുടെ ആ ഉറപ്പോടെയുള്ള ശബ്ദമാണ് അവളെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. അവൾ ഞെട്ടലോടെ അവരുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഇന്നലെ വരെ വാത്സല്യം നിറഞ്ഞു നിന്നിരുന്ന ആ മുഖത്തുനിന്ന് വല്ലാത്തൊരു കാഠിന്യം നിറഞ്ഞു നിൽക്കുന്നു. ഒരു ദാക്ഷിണ്യവും കൂടാതെ അവർ പറഞ്ഞതൊക്കെയും ഓർത്തതും ആദ്യമായി അവൾക്ക് അവരോട് വെറുപ്പ് തോന്നി. എന്തിനാ അമ്മ അവളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതിന് മാത്രം അവൾ എന്ത് തെറ്റാണ് എല്ലാവരോടും ചെയ്തത്? കുഞ്ഞല്ലേ അമ്മ അവൾ? അത്രത്തോളം ദയനീയമായ സ്വരത്തിലാണ് അവൾ ചോദിച്ചത്. അവൾക്കെങ്ങനെയെങ്കിലും ഈ കുരുക്കിൽ നിന്നും തൻ്റെ ദച്ചുവിനെ രക്ഷിക്കണമെന്ന ഒരു ചിന്ത മാത്രമേ ആ സമയം ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അതേസമയം അവളുടെ ആ വാക്കുകൾ അവരുടെ ഹൃദയത്തിൽ തന്നെ കൊണ്ടുവെങ്കിലും ഇവിടെ ഇപ്പോൾ താൻ ദുർബലയായാൽ അതിന്റെ ശിക്ഷ ഒരു കൂട്ടം അനാഥ ജന്മങ്ങൾ ഒരുപോലെ അനുഭവിക്കേണ്ടി വരുമെന്ന ഓർമ്മയിൽ അവർ അതിനെ എതിർത്തു. കുഞ്ഞോ? രണ്ടു മാസങ്ങൾക്കപ്പുറം അവൾക്ക് പതിനെട്ട് വയസ്സ് കഴിയും. ഒരു പെൺകുട്ടിയുടെ വിവാഹപ്രായം എന്നത് പതിനെട്ട് വയസ്സാണ്. അത് നിനക്കറിയില്ലേ ഗായത്രി? പുച്ഛത്തോടെ അവർ പറഞ്ഞത് കേട്ട് ഗായത്രി ഒരു നിമിഷം അവരെ തന്നെ നോക്കി നിന്നു. ശേഷം അവളൊന്ന് പുഞ്ചിരിച്ചു. ഉം, അത് അമ്മ പറഞ്ഞത് ശരി തന്നെയാണ്. നിയമപ്രകാരം ഒരു പെൺകുട്ടിയുടെ വിവാഹപ്രായം എന്നത് പതിനെട്ട് വയസ്സ് തന്നെയാണ്. പക്ഷേ യാഥാർത്ഥ്യത്തിൽ ഒരു പെൺകുട്ടി വിവാഹം കഴിക്കേണ്ടത് മനസ്സുകൊണ്ട് അവൾ അത് ആഗ്രഹിക്കുമ്പോൾ മാത്രമാണ്. അത് അമ്മ തന്നെയല്ലേ ഞങ്ങളെ പഠിപ്പിച്ചത്? എന്നിട്ടിപ്പോൾ ദച്ചുവിൻ്റെ കാര്യം വന്നപ്പോൾ എന്തു പറ്റി? അമ്മ അതൊക്കെ മറന്നുപോയോ? അതോ മറന്നതായി നടിക്കുന്നു? അവളെപ്പോലെ ഒരു പെൺകുട്ടിയെ അയാളെപ്പോലെ ഒരു മനുഷ്യന് അമ്മയ്ക്ക് എങ്ങനെ തോന്നി ഇതിനവർക്ക് വാക്കു കൊടുക്കാൻ? അവൾ അതീവ വേദനയോടെ ചോദിക്കുന്നത് കേട്ട് മാലിന്യമ്മ മുഖം തിരിച്ചു. അല്ലെങ്കിൽ തൻ്റെ മുഖഭാവത്തിൽ നിന്നും അവളെല്ലാം മനസ്സിലാക്കുമെന്ന് അവർക്ക് തോന്നി. എനിക്കിനി ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല ഗായത്രി. എൻ്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. രണ്ട് മാസങ്ങൾ കഴിഞ്ഞുള്ള ശുഭമുഹൂർത്തത്തിൽ സുധർമ്മ ഏട്ടത്തിയുടെ സഹോദരന്റെ മകൻ ഗിരീഷും ദച്ചുവുമായിട്ടുള്ള വിവാഹം ഞാൻ നടത്തും. ഇതെൻ്റെ തീരുമാനമാണ്. വാശി പോലെയുള്ള അവരുടെ ആ വാക്കുകൾ കേട്ടതും ഗായത്രിക്ക് അവരോട് വല്ലാത്ത ദേഷ്യം തോന്നി. അവളൊരു പുച്ഛത്തോടെ അവരെ നോക്കിയൊന്ന് ചുണ്ടുകൊട്ടി. ഉം, എത്ര കിട്ടി? എന്താ? മാറിൽ കൈയും കെട്ടി നിന്നുകൊണ്ട് പുച്ഛത്തോടെയുള്ള അവളുടെ ചോദ്യം കേട്ടതും അവൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാകാതെ അവർ നെറ്റി ചുളിച്ചുകൊണ്ട് സംശയത്തോടെ അവളെ നോക്കി നിന്നു. അല്ല, ഇന്നലെ വരെ മകളെപ്പോലെ കണ്ട് സ്നേഹിച്ചവളെ ഇന്നൊരു നിമിഷം കൊണ്ട് തള്ളിക്കളയണമെങ്കിൽ അത് പണം കൊണ്ട് മാത്രമേ സാധിക്കൂ. അതാ ചോദിച്ചത്, അവളെ വിറ്റതിന് നിങ്ങൾക്ക് എത്ര കിട്ടിയെന്ന്. ഒരു നിമിഷം അവളുടെ നാവിൽ നിന്ന് വീണ മൂർച്ചയുള്ള വാക്കുകൾ കേട്ട് അവർ ശ്വാസം പോലും എടുക്കാൻ കഴിയാത്തവണ്ണം തറഞ്ഞു നിന്നുപോയി. അപ്പോൾ ഇതിനു വേണ്ടിയായിരുന്നു അല്ലേ നിങ്ങൾ ഓരോ പെൺകുട്ടികളെ ഇവിടെ വളർത്തുന്നത്? പുറമേക്ക് നോക്കുമ്പോൾ എന്താ ഒരു ആശ്രമം. പക്ഷേ ബാക്കി പറയാതെ അവൾ പല്ലിനടിയിലിട്ട് ഞെരിച്ചതും അവളുടെ വാക്കുകളുടെ കാഠിന്യത്തിൽ ഒരക്ഷരം പോലും മറുപടി പറയാനാകാതെ നിന്നുപോയി അവർ.
എന്തായാലും നന്നായിട്ടുണ്ട്. ഇപ്പോഴെങ്കിലും നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം അറിയാൻ കഴിഞ്ഞല്ലോ, ഭാഗ്യം. പക്ഷെ നിങ്ങളൊന്നോർത്തോ മാലിന്യമേ, നിങ്ങളുടെ ഒരാഗ്രഹവും നടക്കില്ല, നടത്താൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ കണ്ട രണ്ടാം കെട്ടുകാരൻ കിളവനൊന്നും ചവിട്ടിത്തേക്കാനുള്ളതല്ല എൻ്റെ ദച്ചു. എൻ്റെ ജീവൻ കൊടുത്തിട്ടായാലും എൻ്റെ ദച്ചുവിനെ ഞാൻ രക്ഷിച്ചിരിക്കും. ഉറച്ച വാക്കുകളോടെ അവരെ നോക്കി പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്ന് പോയതും അവൾ വർഷിച്ച തീച്ചൂളയിൽ വെന്തുരുകിക്കൊണ്ട് അവർ ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നുപോയി. ബാൽക്കണിയിലെ സോഫയിലിരുന്ന് മുന്നിലെ കുഞ്ഞു ടീപ്പോയിൽ കാലിന്മേൽ കാൽ കയറ്റി വെച്ചുകൊണ്ട് അനന്തമായ ഇരുട്ടിലേക്ക് കണ്ണുകൾ നട്ടിരിക്കുകയായിരുന്നു ദേവ്. അവൻ്റെ ഇടം കൈയിൽ എരിയുന്നൊരു സിഗരറ്റും വലം കൈയിൽ ഒരു നോട്ട് പാഡും ഉണ്ടായിരുന്നു. അവൻ സിഗരറ്റ് ചുണ്ടോട് ചേർത്ത് ഒരു പഫ് എടുത്ത ശേഷം വലം കൈയിലെ നോട്ട് പാഡിലേക്ക് എന്തൊക്കെയോ കുത്തിക്കുറിച്ചുകൊണ്ടിരുന്നു. സാർ. പെട്ടെന്ന് പിന്നിൽ നിന്നും ആകാശിന്റെ ശബ്ദം കേട്ടതും അവൻ കയ്യിലെ നോട്ട് പാഡ് അടച്ചു വെച്ചുകൊണ്ട് അവനെ ഈർഷ്യയോടെ തിരിഞ്ഞു നോക്കി. എന്താ ആകാശ്, ഇന്നിനി എന്നെ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ? അവൻ ആകാശിനെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. അത് അത് സാർ, ആ ഡയറക്ടർ ശ്യാമോഹൻ കാണാൻ വന്നിട്ടുണ്ട്. അദ്ദേഹം സാറിനെ കണ്ടിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിച്ചിരിക്കുകയാ. അതാ ഞാൻ. ആകാശ് ബാക്കി പറയാതെ അവനെ ചെറുഭയത്തോടെ നോക്കി നിന്നു. എന്തിനെ? അവൻ പറഞ്ഞത് കേട്ട് ദേവ് നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അത് സാർ, അദ്ദേഹത്തിന്റെ പുതിയ പടത്തിലേക്ക് സാറിന്റെ ഡേറ്റ് ചോദിക്കാനാണെന്ന് തോന്നുന്നു. എന്നോടൊന്നും പറഞ്ഞില്ല. സാറിനെ കാണണമെന്ന് മാത്രമാണ് പറഞ്ഞത്. ഇനി ഉടനെ ഒന്നും ഒരു പടത്തിന് ഞാൻ ഡേറ്റ് കൊടുക്കുന്നില്ല എന്ന് താൻ അയാളോട് പറഞ്ഞില്ലേ? അവൻ പറഞ്ഞത് കേട്ട് ദേവ് ദേഷ്യത്തോട് ചോദിച്ചു. പറഞ്ഞു സാർ, പക്ഷെ സാറിനെ ഒന്ന് കണ്ടിട്ടേ പോകുന്നുള്ളൂ എന്നാ അദ്ദേഹം പറയുന്നത്. ആകാശ് മറുപടി പറഞ്ഞു. ഉം, ആരായാലും എനിക്കിപ്പോൾ കാണാൻ താല്പര്യമില്ല ആകാശ്. അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ അയാളോട് പോയിട്ട് നാളെ വരാൻ പറയൂ. ലോകം ഇടിഞ്ഞു വീണാലും തൻ്റെ തീരുമാനത്തിൽ മാറ്റമില്ല എന്നതുപോലെ ദേവ് പറഞ്ഞു. സാർ അത്. ആകാശ് വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയതും ദേവിൻ്റെ രൂക്ഷമായ ഒരു നോട്ടത്തിൽ അയാളത് വിഴുങ്ങിക്കളഞ്ഞു. ശേഷം ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. ആകാശ് പോയതും ദേവ് വീണ്ടും ആ നോട്ട് പാഡ് തുറന്നു. അതിൻ്റെ ഫ്രണ്ട് പേജിൽ മനോഹരമായി വരച്ചു ചേർത്തിരിക്കുന്ന ഒരു പെൻസിൽ ഡ്രോയിങ്ങിലൂടെ അവൻ വിരലോടിച്ചു. അവൻ്റെ ചുണ്ടിൽ ഒരു നറുപുഞ്ചിരി വിടർന്നു. കണ്ണിൽ ചെറു നനവും. അവൻ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് ഹെഡ്രസ്സിലേക്ക് ചാരിക്കിടന്നു. ആകാശ് താഴേക്കിറങ്ങി വന്നതും ഡയറക്ടർ ശ്യാമോഹൻ അവരെ അക്ഷമയോടെ നോക്കിയിരിക്കുകയായിരുന്നു. എന്തായി ആകാശ്, ദേവിനോട് സംസാരിച്ചോ? യെസ് സാർ, ബട്ട് ഇന്ന് സാർ ആകെ ഡിസ്റ്റർബാണ്, അതുകൊണ്ട് നാളെ കാണാമെന്നാ പറഞ്ഞത്. ആകാശ് അയാളോടായി പറഞ്ഞു. ഒരു അത്യാവശ്യത്തിനാണെന്ന് പറഞ്ഞില്ലേ? പറഞ്ഞു സാർ, ബട്ട് സാർ ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൽ പിന്നെ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് ശ്യാം സാറിന് തന്നെ അറിയുന്നതല്ലേ? ഉം. അവൻ പറഞ്ഞത് കേട്ട് അയാൾ നിരാശയോടെ ഒന്ന് മൂളി. എന്നാ ശരി, ഞാൻ ഇറങ്ങുവാണ്. പിന്നെ നാളെ ദേവുമായിട്ടുള്ള ഒരു മീറ്റിംഗ് ആകാശ് എങ്ങനെയെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്യണേ. തിരിഞ്ഞ് പുറത്തേക്ക് നടക്കുന്നതിനിടെ അയാൾ ആകാശിനോടായി പറഞ്ഞു. അത് ഞാൻ ശരിയാക്കിക്കോളാം സാർ. അവൻ മറുപടി പറഞ്ഞപ്പോഴേക്കും അയാളുടെ മുന്നിലേക്കൊരു കാർ വന്നു നിന്നു. അയാൾ അവനോട് ഒന്നുകൂടി യാത്ര പറഞ്ഞുകൊണ്ട് കാറിലേക്ക് കയറിപ്പോയി. അയാൾ പോയതും ആകാശ് ഒരു നെടുവീർപ്പോടെ അകത്തേക്ക് നടന്നു. അതോടൊപ്പം നാളെ ശ്യാം സാറിനെ മീറ്റ് ചെയ്യുന്ന കാര്യം ദേവിനോട് ഒന്നുകൂടി പറയണമെന്ന് അയാൾ ഓർത്തു.
ഗായത്രി പോയി ഏറെ നേരം കഴിഞ്ഞിട്ടും അവളുടെ വാക്കുകൾ നൽകിയ ഷോക്കിൽ തറഞ്ഞു നിൽക്കുകയായിരുന്ന മാലിന്യമ്മയുടെ അരികിലേക്ക് ജയന്തി വന്നു നിന്നു. മാലിന്യമ്മേ, ജയന്തി പതിയെ വിളിച്ചുവെങ്കിലും അവർ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവരുടെ മനസ്സ് നിറയെ ഗായത്രി പറഞ്ഞ വാക്കുകൾ മാത്രമായിരുന്നു. തൻ്റെ തൻ്റെ കുഞ്ഞിനെ താൻ വിൽക്കുകയാണോ? പണത്തിനു വേണ്ടിയാണോ താൻ ഈ കല്യാണത്തിന് മുൻകൈ എടുക്കുന്നത്? ആശ്രമം എന്ന പേരിൽ താൻ ഇവിടെ പെൺകുട്ടികളെ വിൽക്കുകയാണോ? അവർ മനസ്സിൽ അവരോട് തന്നെ ചോദിച്ചുകൊണ്ടിരുന്നു. മാലിന്യമ്മേ, പെട്ടെന്ന് തോളിൽ ശക്തമായൊരു തട്ടും അതോടൊപ്പം ജയന്തിയുടെ ശബ്ദം കൂടി കേട്ടതും അവർ ഞെട്ടലോടെ അവരെ നോക്കി. തന്നെ നോക്കി വെപ്രാളത്തോടെ നിൽക്കുന്ന ജയന്തിയെ കണ്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞു. ആകെ തകർന്നുകൊണ്ടുള്ള അവരുടെ ആ നിൽപ്പ് കണ്ടതും ജയന്തിയുടെ കണ്ണുകളും നിറഞ്ഞു. ജയന്തി, ഞാൻ ഞാൻ എൻ്റെ കുഞ്ഞിനെ വിൽക്കുകയാണോ? പണത്തിന് വേണ്ടി എൻ്റെ എൻ്റെ കുഞ്ഞുങ്ങളെ വിൽക്കുന്ന ഒരു വൃത്തികെട്ട സ്ത്രീയാണോ ഞാൻ? ഇടർച്ചയോടെയുള്ള അവരുടെ ആ ചോദ്യം കേട്ടതും ജയന്തി അവരെ സഹതാപത്തോടെ ഒന്ന് നോക്കി. ഞാൻ ഞാൻ മനഃപൂർവ്വമാണോ എൻ്റെ കുഞ്ഞിനെ മനഃപൂർവ്വം ഇങ്ങനൊരു ചതിയിലേക്ക് ഞാൻ തള്ളിവിടുമോ? ഞാനിതിന് സമ്മതിച്ചില്ല എങ്കിൽ അവരെൻ്റെ മറ്റു കുട്ടികളെ. ബാക്കി പറയാനാകാതെ അവർ വിങ്ങിപ്പൊട്ടി. ജയന്തി ഒന്നും മിണ്ടാതെ അവരെ ചേർത്ത് പിടിച്ചു. കാരണം അവർ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യത്തിന് കൂട്ടു നിൽക്കുന്നതെന്ന് ജയന്തിക്ക് വ്യക്തമായി തന്നെ അറിയാമായിരുന്നു. അന്ന് സുധർമ്മയുടെ നാവിൽ നിന്നും അതിൻ്റെ കാരണം ജയന്തിയും കേട്ടതാണ്. അവരുടെ ഓർമ്മകൾ അന്നത്തെ ദിവസത്തിലേക്ക് പോയി. അന്ന് ദച്ചുവിൻ്റെ പ്ലസ് ടു റിസൾട്ട് വന്ന് രണ്ടാഴ്ചകൾക്ക് ശേഷം ദച്ചുവും ഗായത്രിയും കൂടി ദച്ചുവിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി അവൾ പഠിച്ച സ്കൂളിൽ പോയിരിക്കുകയായിരുന്നു. മറ്റു കുട്ടികൾ സ്കൂളിലേക്കും കോളേജിലേക്കും ഒക്കെയായി പോയിരുന്നു. അടുക്കളയിലേക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ വാങ്ങിക്കാനായി താനും അവരുടെ പിന്നാലെ തന്നെ ഇറങ്ങി. എന്നാൽ പോയി വേണ്ട സാധനങ്ങളൊക്കെയും വാങ്ങി തിരികെ വന്നപ്പോഴാണ് മുറ്റത്ത് പരിചയമില്ലാത്തൊരു വണ്ടി കിടക്കുന്നത് കണ്ടത്. സംശയത്തോടെയാണ് ഉമ്മറത്തേക്ക് കയറിയത്. എന്നാൽ അകത്തുനിന്ന് കേട്ട വാക്പോരിൽ തന്റെ കാലുകൾ അവിടെ തന്നെ തറഞ്ഞു നിന്നുപോയി. ഏട്ടത്തിത് എന്തായി പറയുന്നതെന്ന് വല്ല ബോധവും ഏട്ടത്തിക്കുണ്ടോ? പതിനെട്ട് വയസ്സ് പോലും തികയാത്ത ഇത്തിരിയില്ലാത്ത ഒരു പെൺകൊച്ചിനെ മുപ്പത്തഞ്ച് വയസ്സിന് മേൽ പ്രായമുള്ള ഒരു രണ്ടാം കെട്ടുകാരന് കല്യാണം കഴിച്ചു കൊടുക്കണമെന്നോ? ഏട്ടത്തിക്ക് ഇത് എന്നോട് വന്ന് പറയാൻ എങ്ങനെ മനസ്സ് വന്നു? അകത്തു നിന്നും കേട്ട മാലിന്യമ്മയുടെ ഉയർന്ന ശബ്ദത്തിൽ ഒരു നിമിഷം ജയന്തി പോലും ഒന്ന് പകച്ചുപോയി. കാരണം ഇന്ന് വരെ ഒരാളോട് പോലും മാലിന്യമ്മ ശബ്ദമുയർത്തി സംസാരിക്കുന്നതോ ദേഷ്യപ്പെടുന്നതോ ഒന്നും അവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. നീ ഇതിൽ ഇത്ര ദേഷ്യപ്പെടാനും മാത്രം എന്തിരിക്കുന്നു മാലിനി? പെൺകുട്ടികളായാൽ വിവാഹം കഴിക്കണം, അതൊരു പുതിയ കാര്യമൊന്നുമല്ലല്ലോ. ഇനി നീ എന്താ ഇവിടെയുള്ള പെൺകുട്ടികളെല്ലാം വിവാഹം കഴിപ്പിക്കാതെ ഇവിടെ തന്നെ നിർത്തിയേക്കാൻ പോകുവാണോ? മാലിന്യമ്മയുടെ ശബ്ദത്തോടൊപ്പം തന്നെ പരിഹാസത്തോടെയുള്ള മറ്റൊരു പെൺശബ്ദം കൂടി അവിടെ ഉയർന്നു കേട്ടതും ജയന്തി സംശയത്തോടെ ഒന്ന് അകത്തേക്ക് എത്തി നോക്കി. അല്പം തടിച്ചിട്ട് കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ലാതെ പട്ടിലും ആഭരണങ്ങളിലും പൊതിഞ്ഞ ഒരു സ്ത്രീ നിന്ന് മാലിന്യമ്മയോട് കയർക്കുന്നതാണ് അവർ കണ്ടത്. ആദ്യം അവരെ മനസ്സിലായില്ല എങ്കിലും ജയന്തി ഒന്നുകൂടി കണ്ണുകൾ ചുരുക്കിക്കൊണ്ട് നോക്കിയതും പണ്ടെപ്പോഴും മാലിന്യമ്മയുടെ സഹോദരൻ മോഹനന്റെ കൂടെ അഹങ്കാരത്തോടെയും ധാർഷ്ട്യത്തോടെയും ഇവിടേക്ക് കയറി വന്ന അയാളുടെ ഭാര്യ സുധർമ്മയാണ് അതെന്ന് ജയന്തിക്ക് മനസ്സിലായി.
ഇപ്പോഴും അതേ അഹങ്കാരവും ധാർഷ്ട്യവും അവരുടെ മുഖത്ത് തെളിഞ്ഞു നിൽപ്പുണ്ട് എന്ന് അവർക്ക് തോന്നി. അപ്പോഴും അവർ തമ്മിൽ ഓരോന്നും പറഞ്ഞ് വാഗ്വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതെന്തിനു വേണ്ടിയാണെന്ന് മാത്രം അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ലായിരുന്നു. പെൺകുട്ടികളായാൽ വിവാഹം കഴിക്കും, അതെനിക്കും അറിയാം ഏട്ടത്തി. പക്ഷെ പ്രായപൂർത്തിയാകാതെ ഒരു പെൺകുട്ടിയെയും ഇവിടെ നിന്നും വിവാഹം കഴിപ്പിച്ച് അയക്കില്ല ഏട്ടത്തി. മാലിന്യമ്മ ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞതും മറ്റേ സ്ത്രീ അവരെ തുറിച്ചു നോക്കുന്നതാണ് കണ്ടത്. ഉം, പ്രായപൂർത്തി പോലും ആകാത്ത എൻ്റെ കുഞ്ഞിന് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ആലോചന കണ്ടില്ലേ? അവളേക്കാൾ ഇരട്ടി പ്രായമുള്ള ഒരു രണ്ടാം കെട്ടുകാരൻ. ഈ ആലോചനയുമായിട്ട് ഇങ്ങോട്ട് കയറി വരാൻ ഏട്ടത്തിക്ക് അല്പം പോലും നാണം തോന്നിയില്ലേ? മാലിനി ദേഷ്യത്തോടെ അവരെ നോക്കി ചോദിച്ചു. അപ്പോഴേക്കും ജയന്തിക്ക് കാര്യങ്ങളുടെ കിടപ്പുവശം ഏകദേശം മനസ്സിലായിരുന്നു. ആശ്രമത്തിലെ അന്തേവാസിയായ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഏതോ ഒരു പെൺകുട്ടിക്ക് അവർ മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു രണ്ടാം കെട്ടുകാരന്റെ ആലോചന കൊണ്ടുവന്നിരിക്കുന്നതാണ് മാലിന്യമ്മയുടെ ദേഷ്യത്തിന്റെ കാരണമെന്ന് അവർക്ക് മനസ്സിലായി. ആശ്രമത്തിൽ ഇപ്പോൾ പതിനെട്ട് വയസ്സിൽ താഴെയുള്ളത് ദച്ചു മാത്രമാണ്. അപ്പോൾ അവൾക്ക് വേണ്ടിയായിരിക്കും അവർ ആലോചന കൊണ്ടുവന്നിരിക്കുന്നത്, അവർ മനസ്സിൽ ചിന്തിച്ചു. അപ്പോഴേക്കും അവിടെ സുധർമ്മയുടെ ശബ്ദം വീണ്ടും ഉയർന്നു കേട്ടിരുന്നു. അതിനിപ്പോൾ നാണിക്കേണ്ട കാര്യം എന്താ മാലിനി? മുപ്പത്തഞ്ച് വയസ്സെന്നൊക്കെ പറയുന്നത് വലിയ പ്രായമാണോ? ഇന്നത്തെ കാലത്ത് മുപ്പത്തഞ്ച് വയസ്സിലൊക്കെ തന്നെയാണ് ആമ്പിള്ളേർ കല്യാണം കഴിക്കുന്നത്. പിന്നെ ഗിരീഷിനെ കണ്ടാൽ മുപ്പത്തഞ്ച് വയസ്സായി എന്നൊന്നും പറയില്ല, ഒരു ഇരുപത്തേഴ് അല്ലെങ്കിൽ ഇരുപത്തെട്ട് അത്രേ പറയൂ. സുധർമ്മ മാലിനിയോടായി പറഞ്ഞു. ആയിക്കോട്ടെ, പക്ഷെ അവന് കെട്ടിച്ചു കൊടുക്കാൻ എൻ്റെ കുഞ്ഞിനെ കിട്ടില്ല എന്നാ ഞാൻ പറഞ്ഞത്. മാത്രമല്ല എൻ്റെ കുഞ്ഞിന് എൻട്രൻസ് കിട്ടി നിൽക്കുക, എനിക്ക് അവളെ തുടർന്ന് പഠിപ്പിക്കണം. ആർക്കിടെക്റ്റ് അവളുടെ സ്വപ്നമാണ്. സ്പോൺസർഷിപ്പ് ഉണ്ടെങ്കിലും എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ എനിക്കും അവളെ സഹായിക്കണം. അവൾക്ക് ഇഷ്ടമുള്ളതുവരെ അവൾ പഠിക്കും. അതിനുശേഷം ഒരു ജോലി, അതും കഴിഞ്ഞതിന് ശേഷം എപ്പോൾ വിവാഹം കഴിക്കണമെന്ന് അവൾക്ക് തോന്നുന്നുവോ അപ്പോൾ മാത്രമേ അവളെ ഞാൻ വിവാഹം കഴിപ്പിച്ചയക്കുകയുള്ളൂ. അതുകൊണ്ട് ഇനി ഈ ആവശ്യവുമായി ഏട്ടത്തി ഇവിടേക്ക് വരണമെന്നില്ല. ഉറച്ച ശബ്ദത്തിൽ മാലിന്യമ്മ പറഞ്ഞതും അതുവരെ പുച്ഛവും പരിഹാസവും മാത്രം തെളിഞ്ഞു നിന്നിരുന്ന സുധർമ്മയുടെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. ഇത് നിന്റെ ഉറച്ച തീരുമാനമാണോ മാലിനി? അവർ അതേ ദേഷ്യത്തോടെ തന്നെ മാലിന്യമ്മയെ നോക്കി ചോദിച്ചു. അതെ, എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല. ഏട്ടത്തി ഇക്കാര്യം അങ്ങ് മറന്നേക്ക്. മാലിന്യം ദേഷ്യത്തോടെ തന്നെ മറുപടി പറഞ്ഞു. എങ്കിൽ ഇവിടെ താമസിക്കുന്ന കാര്യം നീയും അങ്ങ് മറന്നേക്ക്. എന്ത്? അവർ പരിഹാസത്തോടെ പറഞ്ഞതും മാലിനി നെറ്റി ചൊളിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ദാക്ഷായണിയെ എൻ്റെ ഏട്ടൻ്റെ മകൻ ഗിരീഷിന് വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ നിനക്ക് സമ്മതമല്ല എങ്കിൽ നീ ഇവിടെ താമസിക്കുന്ന നിന്റെ അനാഥ പിള്ളേരും എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളണം. കാരണം ഈ വീടും സ്ഥലവും എൻ്റെ മോഹനേട്ടനും കൂടി അവകാശപ്പെട്ടതാണ്. ഉറച്ച ശബ്ദത്തിലുള്ള അവരുടെ വാക്കുകൾ കേട്ട് മാലിനി ഒരു നിമിഷം സ്തംഭിച്ചു നിന്നുപോയി. ഏട്ടത്തി, ഏട്ടത്തി എന്തായി പറയുന്നത്? ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ ഇവിടെ നിന്ന് ഇറങ്ങണമെന്നോ? എന്തിന്? സുധർമ്മ പറഞ്ഞത് കേട്ട് ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പെട്ടെന്ന് തന്നെ മാലിന്യമ്മ സംയമനം പാലിച്ചുകൊണ്ട് സുധർമ്മയെ നോക്കി ചോദിച്ചു. എന്തിനെന്നോ? നീ നിന്റെ കുറെ അനാഥ പിള്ളേരും കൂടി കയറി കിടക്കുന്ന ഈ വീടും സ്ഥലവും എൻ്റെ മോഹനേട്ടനും കൂടി അവകാശപ്പെട്ടതാണെന്നുള്ള കാര്യം നീ മറന്നുപോയോ? അച്ഛൻ മരിക്കുന്നതിന് മുന്നേ നിങ്ങൾ രണ്ടുപേരുടെയും കൂടി പേരില ഈ വീടും സ്ഥലവും എഴുതി വെച്ചത്. അങ്ങനെ നോക്കുമ്പോൾ ഈ വസ്തുവിൽ നിന്നെപ്പോലെ തന്നെ എൻ്റെ മോഹനേട്ടനും തുല്യ അവകാശമാണ്. മാലിന്യമ്മയുടെ ചോദ്യത്തിന് സുധർമ്മ ഒരു പുച്ഛത്തോടെ മറുപടി പറഞ്ഞു. അതിനിപ്പോ എന്താ ഏട്ടത്തി? ഏട്ടൻ്റെ കൂടി അനുവാദത്തോടെ തന്നെയാണല്ലോ ഞാൻ ഇവിടെ ഈ ആശ്രമം തുടങ്ങിയത്. സുധർമ്മയുടെ മറുപടി കേട്ടതും മാലിന്യമ്മ അവരെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു.
അത് വെറും വാക്കുകൊണ്ടുള്ള അനുവാദം മാത്രമായിരുന്നില്ലേ മാലിനി? അല്ലാതെ നിങ്ങൾ എഗ്രിമെന്റ് എഴുതി ഒപ്പിട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. സുധർമ്മ പുച്ഛത്തോടെ പറയുന്നത് കേട്ട് മാലിനി അവരെ തുറിച്ചു നോക്കി. ഏട്ടത്തി എന്താ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്റെ പേരിലുള്ള ഈ വസ്തുവിൽ നിന്ന് ഞാനും എന്റെ കുട്ടികളും ഇറങ്ങിപ്പോകണമെന്നാണോ? അവർ പറഞ്ഞത് എന്തെന്ന് മനസ്സിലായതും മാലിനി അവരെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. ഏ, അങ്ങനെ ഞാൻ ഒരിക്കലും പറയില്ല മാലിനി. കാരണം മോഹനേട്ടനുള്ള അവകാശം ഇവിടെ നിനക്കുണ്ടല്ലോ. പക്ഷെ ഞങ്ങളുടെ അനുവാദമില്ലാതെ ഇവിടെ ഒരു അനാഥാശ്രമം നടത്താൻ നിനക്ക് അധികാരമില്ല. അതുകൊണ്ട് അതും പറഞ്ഞുകൊണ്ട് അവർ മാലിന്യമ്മയെ ഒന്ന് നോക്കി. ആ നിമിഷം അവരുടെ ചുണ്ടിൽ ക്രൂരമായൊരു പുഞ്ചിരി തെളിഞ്ഞിരുന്നു. അതുകൊണ്ട് ഈ വിവാഹം നടന്നില്ല എങ്കിൽ തന്തയ്ക്കും തള്ളയ്ക്കും പോലും വേണ്ടാത്ത ഇവിടെ അട്ടിപ്പേറി കിടക്കുന്ന ഓരോ പിഴച്ച ജന്മങ്ങളെ ഞാൻ ഇവിടെ നിന്ന് ഇറക്കി വിടും മാലിനി. യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെ അതിക്രൂരതയോടെ അവർ പറഞ്ഞതും ഒരു നിമിഷം മാലിന്യമ്മ ഞെട്ടിപ്പോയി. ഏട്ടതി! അവർ ഉറക്കെ വിളിച്ചുപോയി. അവിടെയുള്ളവരെ ഇറക്കിവിടും എന്നതിനേക്കാൾ അവർ പറഞ്ഞ പിഴച്ചവർ എന്ന ആ ക്രൂരമായ വാക്കുകളാണ് മാലിന്യമ്മയെ തളർത്തിയത്. ഇങ്ങനെയൊന്നും പറയരുത് ഏട്ടത്തി. അവർ എൻ്റെ മക്കളാണ്. ദച്ചുമോൾ എൻ്റെ കുഞ്ഞാണ്. ഞാൻ വളർത്തിയ എൻ്റെ പൊന്നുമോള്. അവർ നിറകണ്ണുകളോടെ സുധർമ്മയെ നോക്കി ദയനീയമായ സ്വരത്തിൽ പറഞ്ഞു. നീ വളർത്തിയതല്ലേ, അല്ലാതെ നീ പെറ്റതൊന്നും അല്ലല്ലോ. അതുകൊണ്ട് കൂടുതൽ സങ്കടത്തിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ അവളെ കൊല്ലാനൊന്നും അല്ലല്ലോ പറഞ്ഞത്. അന്തസ്സായിട്ട് വിവാഹം കഴിപ്പിച്ച് അയക്കാനല്ലേ പറഞ്ഞത്. ഗിരീഷ് അവളെ പൊന്നുപോലെ നോക്കിക്കോളും. അല്ലെങ്കിൽ തന്നെ ഇവിടെ വന്ന് അവളെയൊക്കെ കെട്ടാൻ ആര് വരാനാ? ഇതിപ്പോ ഞങ്ങളുടെ കുഞ്ഞിന് ഒരാഗ്രഹം തോന്നിപ്പോയി. അതുകൊണ്ട് മാത്രമാണ് ഏട്ടനും ഏട്ടത്തി ഇതിന് സമ്മതിച്ചത് തന്നെ. അല്ലെങ്കിൽ രണ്ടാം കെട്ടാണെങ്കിൽ പോലും അവൻ ഇതിലും നല്ല ബന്ധം കിട്ടും. പുച്ഛത്തോടെ അവർ പറഞ്ഞതും മാലിന്യമ്മ ഇനി എന്ത് പറയണമെന്നറിയാതെ അങ്ങനെ തന്നെ നിന്നുപോയി. ഒരു വശത്ത് താൻ പൊന്നുപോലെ വളർത്തിയ തന്റെ ദച്ചുമോള്, മറുവശത്ത് അവളെപ്പോലെയുള്ള മറ്റ് അനാഥ കുട്ടികൾ. ദച്ചുവിന് വേണ്ടി മറ്റുള്ള അനാഥ കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കാൻ കഴിയില്ല. അതുപോലെ അവർക്ക് വേണ്ടി ദച്ചുവിനെ കണ്ടില്ല എന്ന് നടിക്കാനും കഴിയില്ല. എന്തു ചെയ്യും? അവർക്കൊരു എത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്തായാലും ഞാൻ ഇപ്പോൾ പോകുന്നു. നീ ആലോചിച്ച് അനുകൂലമായൊരു തീരുമാനം എടുക്ക്. ആ, അല്ലെങ്കിൽ നീ അനുകൂലമായ തീരുമാനം എടുക്കുള്ളൂ എന്ന് എനിക്കറിയാം. മറിച്ചായാൽ അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് നിനക്ക് വ്യക്തമായി തന്നെ അറിയാമല്ലോ. പിന്നെ വേറൊരു കാര്യം, അവളുടെ പഠിത്തം അങ്ങ് നിർത്തിയേക്ക് കേട്ടോ. അല്ലേലും അവളിനി പഠിച്ചിട്ടെന്തിനാ? ഗിരീഷ് മോൻ്റെ കാര്യങ്ങളും ആ വീട്ടിലെ കാര്യങ്ങളും ഒക്കെ നോക്കാനേ ഇപ്പൊ പഠിച്ചിടത്തോളമുള്ള വിദ്യാഭ്യാസമൊക്കെ മതി. പഠിപ്പ് കൂടിപ്പോയാൽ ചിലപ്പോൾ അഹങ്കാരം കൂടാനും അത് മതിയല്ലോ. അപ്പൊ നന്നായിട്ട് ആലോചിച്ച് ഏറ്റവും അനുകൂലമായ ഒരു തീരുമാനത്തിൽ തന്നെ നീ എത്തണം. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക എന്ന് ഞാൻ പറയണ്ടല്ലോ. ഒരു ഭീഷണിയുടെ സ്വരത്തിൽ അതും പറഞ്ഞുകൊണ്ട് അവർ പുറത്തേക്ക് ഇറങ്ങിപ്പോയതും തിരിച്ചൊരു മറുപടി പോലും പറയാനാകാതെ മാലിന്യമ്മ അങ്ങനെ തന്നെ നിന്നതേയുള്ളൂ. ഓർമ്മയിൽ നിന്നും തിരികെ വന്ന ജയന്തി തന്റെ കയ്യിൽ മുഖാമർത്തി വെച്ചുകൊണ്ട് വിങ്ങിക്കരയുന്ന മാലിന്യമ്മയെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. ഞാൻ ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത് ജയന്തി? ദച്ചുവിനെ കൊണ്ട് ഈ വിവാഹത്തിന് സമ്മതിപ്പിച്ചില്ല എങ്കിൽ അവർ എൻ്റെ മറ്റു കുട്ടികളെ ഇവിടെ നിന്നും ഇറക്കി വിടും. അങ്ങനെ സംഭവിച്ചാൽ പ്രായമായ എൻ്റെ കുട്ടികളെയും കൊണ്ട് ഞാൻ എവിടെ പോകും? ഇനി ആ വിവാഹത്തിന് സമ്മതിപ്പിച്ചാൽ എൻ്റെ ദച്ചുവിൻ്റെ ഭാവി എന്ത് ചെയ്യണമെന്നറിയാതെ അവർ ആർത്ത് കരഞ്ഞുപോയി.